സലാമുക, നമ്മളെ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തല്ലോ, ഭയങ്കരമായി ചൂട് പിടിക്കണ സമയമായി, ഡിസംബർ ഒന്നായി.
ആ അടുത്തു. ചൂ ചൂട് ആ ആ ഡിസംബറല്ലേ, എല്ലാവരും ചൂട് കൊമ്മിണ്ട്.
ആ ഏതായാലും കുറച്ചൊക്കെ ആ എന്നാലും അതെ അതെ തണുപ്പാണ്, എന്നാലും ചൂടായി തുടങ്ങി തോന്നുന്നു.
ആ
അപ്പോൾ ഏതായാലും തച്ചനാട്ടുകര പഞ്ചായത്തിൽ നമ്മൾ പതിനെട്ടാം വാർഡിൽ, ആ നമ്മളെ വാർഡ് നമ്മളെ വാർഡിൽ അല്ല പതിനെട്ടാം വാർഡ് നമ്മളെ വാർഡ്.
നമ്മളെ വാർഡ് നമ്മളെ വാർഡ് നമ്പറൊന്നും എനിക്കറിയില്ല. ആ നമ്മളെ വാർഡ്. ആ
അപ്പോൾ നമ്മളെ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം വാർഡിലത്തെ ഒരാൾ നില നിലക്ക് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കുറച്ചൊക്കെ അറിയായിരിക്കും എന്ന് എൻ്റെ ഒരു ധാരണ.
വാർഡിത്തെ ഒരാൾ തന്നെയാണ് ഞാൻ.
അതെ, അപ്പോൾ ഇവിടുത്തെ സ്ഥാനാർത്ഥികളെ പറ്റിയിട്ടൊക്കെ ഉള്ളൊരു നിലവാരവും അവരുടെ ഗുണങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ പൊതുവേ.
ആ ആ ആ ആ
അപ്പോൾ നിങ്ങളൊരു അഭിപ്രായം ഓരോ സ്ഥാനാർത്ഥികളെ മികവൊന്ന് പറയാൻ പറ്റുമോ?
സ്ഥാനാർത്ഥികൾ ഇപ്പോൾ മൂന്നാളല്ലേ ഇവിടെ.
അതെ അതെ.
അതിലിപ്പോൾ ബാലറ്റിൽ ഒന്ന് രണ്ട് മൂന്ന്.
ഉം, ഉം.
ഒന്ന് നമ്മൾ അഷ്റഫ് തങ്ങൾ, അഷ്റഫ് തങ്ങൾ, അഷ്റഫ് അലി തങ്ങളാണ്.
അതെ, അഷ്റഫ് അലി തങ്ങൾ. ആ ആ ആ ആ നമ്മളെ ചങ്ക്.
ആ മൂപ്പർക്ക് തങ്ങളെന്ന് പറയുന്നത് ശരിക്കും ഇഷ്ടമില്ലാത്ത ആളാണ്.
ഇഷ്ടമല്ല. അതെ.
ആ ആള് നല്ല ആളാണ്.
ഉം. ഉം.
കുറച്ചുകാലമായിട്ട് ഇപ്പോൾ നമ്മളോട് നല്ല സജീവമായിട്ട് പി ടി എ പ്രസിഡൻ്റായിട്ടും വലൈക്കും അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണ്.
ഉം. ആ. ഉം.
പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ആൾക്കാർക്ക് ഏൽപ്പിച്ച കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാളാണ്.
ഉം. ഉം. അതെ അതെ. ഉം.
നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്, അതുകൊണ്ടാണ്. ഇപ്പം നമ്മളെ ചെറിയ സ്കൂളിന് പിന്നെ ബസ്, ഒരു ബസ് ഉണ്ടാകുമ്പോൾ തന്നെ അടുത്ത ബസ് മൂപ്പരൻ്റെ പിന്നാലെ പോയിട്ട് എം എൽ എൻ്റെ പിന്നാലെ നടന്ന് നടന്ന് ഉണ്ടാക്കി.
അനുഭവം ഉണ്ടായി നമ്മൾ. ഉം, ഉം. ഉം. ഉം, ഉം. ഉം, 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 ഉം.
അങ്ങനെ ഞങ്ങൾ വ്യാപാരികളൊക്കെ പാടെ തിരുവനന്തപുരത്ത് പോയപ്പോൾ സാധാരണ ഇപ്പോൾ മറ്റേ നിയമസഭ കാണാൻ ഇപ്പോൾ എം എൽ എമാർ പറഞ്ഞാൽ സാധാ ഗാലറിയിൽ കിട്ടും.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം. ഉം.
പിന്നെ സ്പീക്കറുടെ ഗാലറി ഉണ്ട്, വി ഐ പി ഗാലറി.
ആ ആ.
അതിലൊരു നാലാളൊക്കെ എം എൽ എയുടെ കെയർ ഓഫിൽ കിട്ടുള്ളൂ.
ഉം, ഉം.
അപ്പോൾ ഞങ്ങളൊരു ബസ്സാൾ പോയിരുന്നു.
ഉം, ഉം.
അപ്പോൾ അവിടെ ചെന്നേക്ക് പിന്നെ അപ്പോൾ വരുന്നിട്ടൊക്കെ വേണത്. പിന്നെ ഏതൊരാൾക്കും എം എൽ എമാരൊന്നും ഇല്ലാത്ത തന്നെ വരുന്ന കിട്ടും.
അതെ അതെ.
വലിയ വരി ലോർത്തൊന്നും വന്നിക്കല്ലേ വ്യാപാരികൾ.
ഉം.
അപ്പം എന്തായി അവിടെ, അപ്പോൾ മുപ്പരോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു ചെയ്യണം, മുപ്പരിങ്ങനെയൊക്കെ ചെയ്യണ ആളാണ്.
ഉം. ഉം.
അപ്പോൾ അവിടെ ചെന്നേക്കുണ്ട് ആരാണ് എൻ്റെ പേര് വിളിച്ചു ഒരാൾ വന്നിട്ട്.
ഉം, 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 ഉം.
അപ്പോൾ സ്പീക്കറുടെ പിന്നെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്.
ഉം. ഉം.
അതിൽ ഇവിടുന്ന് പോയ എല്ലാ വ്യാപാരികളും ലിസ്റ്റ് ഞാൻ മൂപ്പർക്ക് ആദ്യം കൊടുത്തു.
ഉം.
അതൊക്കെ സാധാരണ ചിലപ്പോൾ വെറുതെ കരുതി ആ ലിസ്റ്റിൽ ആൾ വിളിച്ചിട്ട് നമുക്ക് വരുന്ന നിൽക്കാതെ എല്ലാവരെയും ഉള്ളിൽ കൊണ്ടുപോയിട്ട് സ്പീക്കറുടെ വി I P ഇതുണ്ട്.
ഉം, ഉം. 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 J P ആ. ഉം.
അതിവിടെ ചില ആൾക്കാരൊക്കെ ഇടയ്ക്ക് പോയിട്ട് ഒറ്റയ്ക്ക് പോയിട്ട് പിന്നെ ഇങ്ങനെ എം എൽ എമാർ മുഖാന്തരം എടുത്തിട്ടൊക്കെ ഇങ്ങനെ ചെയ്യലുണ്ട്.
ആ പോയിട്ട് പോയിട്ട് ഉം. ഉം, ഉം. ഉം, ഉം. ഉം.
അങ്ങനെ അതൊക്കെ ഒരു ചെറിയ ഉദാഹരണം.
ഉം. ഉം.
അങ്ങനെ ചെയ്യുന്ന ഒരാളാണ് നമ്മളെ ഈ അഷ്റഫ് അലി തങ്ങൾ.
ഉം. അഷ്റഫ് അലി തങ്ങൾ.
അപ്പോൾ മൂപ്പര് നിൽക്കുന്നുണ്ട്.
അല്ല, അപ്പോൾ സലാംക്ക അഷ്റഫിനാണ് നമ്മളെ വോട്ട്?
പിന്നെ നമ്മളെ മൂസാക്കണ്ട് രണ്ടാമതായിട്ട്.
ആ. ഉം, ഉം.
മൂസാക്കി പറഞ്ഞ മാതിരി ഒരുപാട് നല്ല കാര്യങ്ങൾ പല മൂപ്പർക്ക് സംഘടന ഉണ്ട്, സംഘടനയുടെ കെയർ ഓഫിലും ആയിട്ടൊക്കെ കാര്യമായിട്ട് പാവങ്ങളെ സഹായിക്കണേ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നല്ല ഉഷാറായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ഉം. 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 മറ്റേ ഉം. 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 നല്ല നിഷ്കളങ്കനായിട്ട് എപ്പോഴും അങ്ങനെ കയ്യൊക്കെ തന്നെ ചിരിച്ച മുഖം അല്ലേ മൂസാക്ക?
അപ്പോൾ ആ മൂസ ആ മൂസാക്കുണ്ട്, മൂസാക്ക രണ്ടാമതായിട്ട് ഇതിലുണ്ട്.
ഉം. അങ്ങനെ. അല്ല, അപ്പൊ നമ്മളെ വോട്ട് കുറി മൂസാക്കാക്ക് കൊടുക്കാല്ലേ?
അല്ല, അപ്പം നമ്മളെ മൂന്നാമതായിട്ട് അസമാഷുണ്ട്.
ആ ശരി.
അസമാഷും അസമാഷ് നന്നായിട്ട് അസമാഷ്ക്ക് ഞാനിപ്പോൾ ഒരു പ്രശ്നം പറയാട്ടോ.
ഉം. ഉം. ഉം, ഉം.
നമുക്കിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ആവശ്യം വന്നു വരുന്ന ഒരു അയ്യായിരം റുപ്യ ആവശ്യം, അപ്പോൾ നമുക്ക് അസം മാഷത്ത് സമീപിക്കാം, കുഴപ്പമൊന്നുമില്ല, മൂപ്പരെ സഹായിക്കും.
ഉം. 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 കുഴപ്പമൊന്നുമില്ല. ഉം. ഉം.
അയ്യായിരം റുപ്യോ എന്നാ കൊണ്ടേക്കോ പറയും.
ഉം.
ഏ ആ എന്നിട്ട് നമ്മൾ കേട്ടോക്കെ ഇനി വേണമെങ്കിൽ ചോദിച്ചുകൊണ്ടിട്ടെന്ന് പറയും.
അങ്ങനെ പറ. ഉം. ഉം.
അപ്പൊ മൂന്നാമതാൾ കേൾക്കണാളെ പോയി എന്താ ആ സമാഷ ഭയങ്കര പക്ഷെ സംഗതി
ആ. ഏ, ഉം. അസമാഷ് ചൂടാ ചൂടാവുകയാണ്. അല്ല, അയാൾ മൂപ്പര് അങ്ങനെയാണ് പ്രകൃതം. ആ, അതെ അതെ.
കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ മൂന്നാള് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരവസ്ഥ.
അങ്ങനെ മൂന്നാൾ നമുക്ക് പറ്റാത്ത.
ഇപ്പൊ എനിക്ക് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറയാനുള്ളത് എന്താ പറയുക, മൂന്ന് വോട്ടല്ലേ? ഏ ആ മൂന്ന് വോട്ടും ഈ മൂന്നാൾക്കും ചെയ്യാനുള്ളൊരു അവകാശം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. ഇത്രേ നമുക്ക് പറയാനുള്ളൂ. നമ്മൾ ഈ വാർഡിൽ മാത്രം.